റഫീഞ്ഞയുടെ ആ ഷോട്ട് ഇന്റർ വലയിലേക്ക് കയറുമ്പോൾ ബാഴ്സ ആരാധകരുടെ സിരകളിൽ അഡ്രിനാലിൻ തിളച്ചുമറിയുകയായിരുന്നു. തങ്ങൾ ആഗ്രഹിച്ച തിരക്കഥ പോലെ ഈ മത്സരവും സമാപിക്കുകയാണല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അവർ. പക്ഷേ ഇത് ഇരട്ട ക്ലൈമാക്സുള്ള ഒരു സിനിമയായിരുന്നു. ഇതിലെ നായകർ വേറെയായിരുന്നു. ഉജ്ജ്വലമായ ഗോളുകൾ, മറക്കാനാകാത്ത കംബാക്കുകൾ, ഡംഫ്രസിൻ്റെയും യമാലിൻ്റെയും ഇൻഡിവിജ്വൽ പെർഫോമൻസുകൾ, ഡ്രാമ, ഇമോഷൻ, ഇൻസ്പിരേഷൻ, ഇങ്ങനെ ഒരു football മത്സരത്തിന് നൽകാവുന്നതെല്ലാം ചേർന്ന സെമി ഫൈനൽ. ഇരു പാദങ്ങളിലായി ഇന്ററും ബാഴ്സയും തമ്മിൽ നടന്ന ഈ പോരാട്ടം ചാമ്പ്യൻസ് ലീഗ് ക്ലാസിക് പുസ്തകങ്ങളിൽ തിളങ്ങി നിൽക്കും. ആക്രമണം മത്സരങ്ങൾ വിജയിപ്പിച്ചേക്കാം, പക്ഷേ പ്രതിരോധമാണ് കിരീടങ്ങൾ നേടിത്തരുന്നത് എന്ന ഫെർഗ്യൂസന്റെ ഒരു വിഖ്യാത കോട്ടുണ്ട്. ഇതേ ഡിഫൻസ് കൊണ്ട് ഫ്ലിക്ക് 3 എൽ ക്ലാസിക്കോകൾ വിജയിച്ചിട്ടുണ്ട്. സൂപ്പർ കോപ്പയും കോപ്പ ഡെൽറയും സ്വന്തമാക്കിയിട്ടുമുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് പോലൊരു വലിയ വേദിയിൽ ഡിഫൻസിലെ ദൗർബല്യം എക്സ്പോസ്ഡായി എന്നതാണ് സത്യം. പാസിലും പൊസിഷനിലും ഷോട്ടിലുമെല്ലാം ബാഴ്സ കാതങ്ങൾ മുന്നിലാണ്. പക്ഷേ ഇത് ഫുട്ബോളാണ്. അന്തിമ കണക്കിൽ ഗോളുകളുടെ എണ്ണം മാത്രമേ അവിടെ നോക്കൂ. ഇന്റർ ബാഴ്സ ഗോൾമുഖത്തേക്ക് ഓടിക്കയറുമ്പോഴെല്ലാം അവർ ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരുന്നു. പെട്ടെന്നുള്ള ഒരു അറ്റാക്ക് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ബാഴ്സ ഡിഫൻസ് എന്നതിൻ്റെ തെളിവായിരുന്നു ലൗതാരോ കുറിച്ച ഇന്ററിൻ്റെ ആദ്യ ഗോൾ. ആദ്യ പകുതിക്ക് പിരിയാനിരിക്കെ ലൗതാരോക്കെതിരെ പോ കുബാർസി നടത്തിയ ഫൗളിനെ ഇന്ററിന് അനുകൂലമായി പെനൽറ്റി വിധിക്കുന്നു. കുബാർസിയുടെ ആ ടാക്കിളിനെ ആദ്യം കമന്ററി പോലും അഭിനന്ദിച്ചു. റഫറി സംശയമൊന്നും തോന്നാതെ മത്സരം തുടരുകയും ചെയ്തു. പക്ഷേ മൈതാനത്ത് വീണുകിടന്ന ലൗതാരോ മനസ്സിൽ ആഗ്രഹിച്ചത് നേടിയെടുത്തു. കുബാർസിയുടെ ലക്ഷ്യം പന്തായിരുന്നുവെന്ന് വാറിൽ വ്യക്തമാണ്. പക്ഷേ കുബാർസിയുടെ കാൽ ലൗതാരോയുടെ ബൂട്ടിൽ സ്പർശിച്ചെന്ന് കാണിച്ച് റഫറി പെനൽറ്റി വിധിക്കുന്നു. ബാഴ്സ താരങ്ങൾ പ്രതിഷേധം അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കിക്കെടുത്ത ചലനോൽ അനായാസം പന്ത് വലയിലേക്ക് തൊടുത്തു. ആദ്യ പകുതി തീരുമ്പോൾ ബാഴ്സ 2-0 പിന്നിൽ. പക്ഷേ ആരാധകർ പ്രതീക്ഷ കൈവിട്ടില്ല. അവർ ആത്മവിശ്വാസത്തോടെ ഫ്ലിക്കിന്റെ മുഖത്തേക്ക് നോക്കി. കോച്ചിലും കുട്ടികളിലുമുള്ള പ്രതീക്ഷ അവർ തുടർന്നു. രണ്ടാം പകുതി കാറ്റലോണിയക്കാർ പ്രതീക്ഷിച്ച പോലെയാണ് തുടങ്ങിയത്. ബാഴ്സ മുൻനിരയൊന്നാകെ ഇന്റർ പ്രതിരോധത്തെ വളഞ്ഞു പിടിക്കുന്നു. ഒടുവിൽ ജെറാർഡ് മാർട്ടിന്റെ ഒന്നാന്തരമൊരു ക്രോസ് വോളിയിലൂടെ ഗാർഷ്യ വലയിലേക്ക് തൊടുക്കുന്നു. ഗോളിന്റെ ഊർജ്ജത്തിൽ ബാഴ്സ തട്ടിക്കയറുമ്പോൾ ഇന്റർ ഭയന്നു വിറച്ചു. മിനിറ്റുകൾക്ക് ശേഷം ബാഴ്സ ഒരു സുന്ദരമായ അവസരം കൂടി തുറന്നു. ജെറാർഡ് മാർട്ടിൻ നീട്ടിയ ക്രോസ് ഒന്ന് വലയിലേക്ക് തട്ടിയിടേണ്ട ജോലി മാത്രമേ ഗാർഷ്യക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ യാൻ സോമർ അവിടെ ഒരു മതിലുപോലെ ഉദിച്ചുപൊന്തി. പക്ഷേ സമനില ഗോളിനായി കറ്റാലന്മാർക്ക് അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ഇന്റർ പ്രതിരോധം നിരന്നു നിൽക്കവേ ജെറാർഡ് മാർട്ടിൻ ഒരിക്കൽ കൂടി അവതരിക്കുന്നു. അയാൾ തൂക്കിയിറക്കിയ പന്തിനെ കൃത്യമായി ഓടിയെത്തിയ ഡാനി ഓൽമോ തലവെക്കുന്നു. സ്കോർ 2-2. അഗ്രഗേറ്റിൽ സ്കോർ 5-5. കളി വീണ്ടും മുറുകി. ആദ്യ പാദത്തിലെ പോലെ യമാൽ വലതുമൂലയിലൂടെ ഇന്റർ പ്രതിരോധത്തിന് പലകുറി ഭീഷണി സൃഷ്ടിച്ചു. 69-ാം മിനിറ്റിൽ ഇന്റർ പ്രതിരോധം പൊട്ടിച്ചു കുതിച്ചു പാഞ്ഞ യമാലിനെ മെക്കത്താരിയാൻ വീഴ്ത്തുന്നു. വീണത് ബോക്സിലായതിനാൽ ബാഴ്സ ഒരു പെനൽറ്റി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വാർ പരിശോധനയിൽ ഫൗൾ ചെയ്തത് ബോക്സിന് പുറത്തെന്ന് തെളിയുന്നു. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഇന്ററിന് ശ്വാസം നേരെ വീണു.
യമാൽ തന്റെ ക്ലാസ് പിന്നെയും പിന്നെയും തെളിയിച്ചു. 76-ാം മിനിറ്റിൽ പെനൽറ്റി ബോക്സിന് വെളിയിൽ നിന്നും തൊടുത്ത ഉഗ്രനൊരു ഷോട്ട് യാൻ സോമർ ഒരു ഡോൾഫിനെ പോലെ ഉയർന്നു ചാടിയാണ് തട്ടിയകറ്റിയത്. അങ്ങനെ കളി ഇഞ്ചുറി ടൈമിനോട് അടുക്കുന്നു. അതിനിടയിലാണ് റഫീഞ്ഞ തന്റെ പതിവ് രീതിയിലുള്ള എൻട്രി നടത്തുന്നത്. ഇടതുവശത്തു നിന്നും റഫീഞ്ഞ തൊടുത്ത ഷോട്ട് സോമർ തട്ടിയകറ്റിയെങ്കിലും വന്നു വീണത് വീണ്ടും റഫീഞ്ഞയുടെ കാലുകളിൽ തന്നെ. അതയാൾ പോസ്റ്റിന്റെ വലതുമൂലയിലേക്ക് തൊടുക്കുന്നു. ആദ്യം ഗോൾ കൺസീഡ് ചെയ്യുന്നു, പിന്നീട് തിരിച്ചടിക്കുന്നു. ഒടുവിൽ റഫീഞ്ഞ വന്ന് വിജയഗോൾ നേടുന്നു. ഈ സീസണിൽ ഉടനീളം കണ്ടതിൻ്റെ ആവർത്തനങ്ങളാണ് ഇതെന്നാണ് എല്ലാവരും ഉറപ്പിച്ചത്. ഇപ്പോൾ സംഭവിച്ചത് വിജയമുറപ്പിച്ച ഫ്ലിക്ക് ടൈമാണെന്നും ആരാധകർ കരുതി. അതുവരെയും അലറി വിളിച്ചിരുന്ന സാൻസിറോ സ്റ്റേഡിയം നിശബ്ദമായി മാറി. ഇഞ്ചുറി ടൈമിൽ യമാൽ ബോക്സിൽ നിന്നും വീണ്ടും ഒരു വെടിയുണ്ട കൂടി പൊട്ടിച്ചു. പക്ഷേ അത് ക്രോസ് ബാറിലിടിച്ചു മടങ്ങി. മുറിവേറ്റ ഇന്ററിനെ ബാഴ്സ വീണ്ടും കുത്തുകയാണെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ യഥാർത്ഥ ക്ലൈമാക്സ് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇഞ്ചുറി ടൈമിന് വിസിലൂതാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ അത് സംഭവിക്കുന്നു. വലതുമൂലയിൽ നിന്നും ഇന്റർ പ്രതിരോധത്തെ തടുക്കാനുള്ള ശ്രമത്തിനിടെ ജെറാർഡ് മാർട്ടിനെ അടിപതറുന്നു. അതിവേഗം പന്ത് പിടിച്ച ഡെംഫ്രീസ് അത് ക്രോസായി നൽകുന്നു. ഫ്രാൻസിസ്കോ അച്ചേർബി അത് ഉജ്ജ്വലമായി വലയിലേക്ക് തൊടുത്തു. 37 വയസ്സ് പിന്നിട്ട് ഒരു സെന്റർ ബാക്ക് വന്ന് ഇങ്ങനൊരു ഫിനിഷ് ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ആദ്യം ജയിച്ചെന്നും പിന്നീട് തോറ്റെന്നും ഉറപ്പിച്ചൊരു മത്സരത്തിലെ മറ്റൊരു ട്വിസ്റ്റ്. വളരെ വൈകാരികമായാണ് ആ ഗോളിനെ ഇന്റർ കളിക്കാരും താരങ്ങളും ആഘോഷിച്ചത്. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയിൽ ബാഴ്സ അമ്പരന്നു. ആ അമ്പരപ്പിലാണ് അവർ അധിക സമയത്തേക്ക് പോയത്. അതിനിടയിൽ ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ യമാൽ ഒരു കൊള്ളിയാൻ പോലെ ഒന്നുകൂടി പാഞ്ഞെങ്കിലും അത് സോമറിന്റെ കൈകളിൽ തന്നെ അവസാനിച്ചു. അധിക സമയത്ത് ഫട്ടേസി ബാഴ്സയുടെ നെഞ്ചിൽ അവസാന ആണിയും അടിച്ചു. പിന്നീട് മിറാക്കിളുകൾ ഒന്നും സംഭവിച്ചില്ല. ഫ്ലിക്കിന്റെയും കുട്ടികളുടെയും യൂറോപ്പ് പിടിക്കാനുള്ള യുദ്ധം അവിടെ അവസാനിച്ചു. തിരക്ക് പിടിച്ച ഷെഡ്യൂളിലാണ് ഇരു ടീമുകളും കളിച്ചത്. രണ്ട് ടീമുകളെയും ലീഗിലെ കടുത്ത പോരാട്ടത്തിനൊപ്പം അടിക്കടെ ചാമ്പ്യൻസ് ലീഗിലും പോരടിക്കേണ്ടി വന്നത് ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ മൈതാനത്ത് അതൊന്നും ദൃശ്യമായില്ല. മത്സരത്തിലെ റഫറിങ്ങിനെ കുറിച്ച് ബാഴ്സ പരാതി ഉയർത്തിയിട്ടുണ്ട്. 50-50 കോളുകളെല്ലാം ഇന്ററിന് അനുകൂലമായി കൊടുത്തു എന്നാണ് ഫ്ലിക്കിന്റെ പരാതി. എങ്കിലും ആ തീരുമാനങ്ങളെ മാനിക്കുന്നു എന്നാണ് ഫ്ലിക്ക് പ്രതികരിച്ചത്. ആദ്യ പകുതിയിൽ ഇന്ററിന് അനുകൂലമായി പെനൽറ്റി വിധിച്ചതാണ് മറ്റൊരു വിവാദം. മുൻ ആഴ്സണൽ മാനേജറായ ആഴ്സൺ വെങ്ങർ അടക്കമുള്ളവർ ഇതിനെ ചോദ്യം ചെയ്യുന്നു. ഇന്റർ നിർണായകമായ മൂന്നാം ഗോൾ നേടുമ്പോൾ ജെറാർഡ് മാർട്ടിനെ ഡെംഫ്രൈസ് ഫോൾ ചെയ്തു എന്ന ആരോപണവും കറ്റാലൻ ആരാധകർ ഉയർത്തുന്നുണ്ട്. ഈ പരാജയത്തിലും ബാഴ്സ ആരാധകർക്ക് ഈ ടീമിനെക്കുറിച്ചോർത്ത് അഭിമാനിക്കാം. സീസൺ തുടങ്ങും മുമ്പ് യൂറോപ്പിന്റെ യുദ്ധത്തിൽ ഫേവറേറ്റായി മുന്നേറുമെന്ന ചിന്ത പോലും അവർക്കില്ലായിരുന്നു. പക്ഷേ ഫ്ലിക്കും കുട്ടികളും നന്നായി പൊരുതി, മിറാക്കിളുകൾ സൃഷ്ടിച്ചു, പ്രതീക്ഷ തന്നു. ഒടുവിലിതാ പൊരുതി വീണിരിക്കുന്നു. മറുവശത്ത് ഇന്ററോ, അവർ സ്വപ്നത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. ഒരു ഇറ്റാലിയൻ ടീം ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടിട്ട് 15 വർഷം പിന്നിട്ടു. 2010 ഹോസെ മൗറീഞ്ഞോയുടെ കാലത്ത് ഇന്റർ തന്നെയാണ് ഏറ്റവും ഒടുവിലത് നേടിയത്. അന്നവർ സെമിയിൽ തോൽപ്പിച്ചത് സാക്ഷാൽ പെപ്പിന്റെ ബാഴ്സയെ. വമ്പന്മാരെ മലർത്തിയടിച്ച് ശരാശരി 30 വയസ്സുള്ള സംഘവുമായി ഇൻസാഗി വീണ്ടും ഒരു യൂറോപ്പിന്റെ ഫൈനലിൽ മുട്ടുന്നു.
സോമർ ചങ്കുറപ്പോടെ കോട്ട കാത്തിട്ടുണ്ട്. മാർക്കസ് തുറാമും അച്ചേർബിയുമെല്ലാം തകർത്തു കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്ലാസിക് സെമിയിലെ ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അത് ഡംഫ്രൈസ് ആണ്. രണ്ട് പാദങ്ങളിലുമായി ബാഴ്സ വലയിലേക്ക് കയറിയ 5 ഗോളുകളിൽ ഗോളും അസിസ്റ്റുമായി അയാളുടെ കയ്യൊപ്പുണ്ട്.